മലയാളം വ്യഞ്ജനാക്ഷരങ്ങൾ. ക ഇ ഘ ഗ ഇ ഘ ങ. ക ഇ ഘ ഗ ഇ ഘ ങ. ക ഇ ഘ ഗ ഇ ഘ ങ. ക വെച്ചിട്ടുള്ളൊരു വാക്കാണ് കപ്പൽ. ക കപ്പൽ. ഗ നഖം. ഗ നഖം. ഗ നഖം. ഗ ഗുളിക. ഗ ഗുളിക. ഇഘ ഘടികാരം. ഇഘ ഘടികാരം. ഘ ഘടികാരം. ങ മാങ്ങ. ങ മാങ്ങ. ങ മാങ്ങ. അടുത്ത വ്യഞ്ജനാക്ഷരങ്ങളാണ് ച ഇജ ജ ഇജ ഞ. എന്താണ്? ച ഇജ ജ ഇജ ഞ. ച ചക്ക. ച ചക്ക. ഇച്ഛ ചായ. ഇച്ഛ ചായ. ജ ജനൽ. ജ ജനൽ. ഇജ ഇജ ജഷം. ഇജ ജഷം. ഇജ ജഷം. ഞ ഞണ്ട്. ഞ ഞണ്ട്. ഞ ഞണ്ട്. അടുത്ത വ്യഞ്ജനാക്ഷരങ്ങളാണ് ട ഇട്ട ഡ ഇട്ട ണ. ഡ ഇട്ട ഡ ഇട്ട ണ. ഡ ഇട്ട ഡ ഇട്ട ണ. ഡ കുട. ഡ കുട. ഡ കുട. ഡ കുട. ഇട്ട മിഠായി. ഡ മിഠായി. ഡ ഡാൻസ്. ഡ ഡാൻസ്. ഡ ഡാൻസ്. ഇഡ ഡക്ക. ഇഡ ഡക്ക. ഇഡ ഡക്ക. ന വീണ. ന വീണ. അടുത്ത വ്യഞ്ജനാക്ഷരങ്ങൾ ത ഇദ ദ ഇദ ന. ഒരു പ്രാവശ്യവും കൂടി ത ഇദ ദ ഇദ ന. ത വെച്ചിട്ടുള്ളൊരു വാക്കാണ് തവള. ത തവള. ത തവള. ദ പദം. ദ പദം. ദ പദം. ദ ദീപം. ദ ദീപം. ദ ധനം. ദ ധനം. ദ ധനം. ന നക്ഷത്രം. ന നക്ഷത്രം. പ ഇഫ ബ ഇബ മ. എന്താണ്? പ ഇഫ ബ ഇപ മ. പ പശു. പ പശു. ഫ ഫലം. ഫ ഫലം. ഫ ഫലം. ബ ബലൂൺ. ബ ബലൂൺ. ബ ബലൂൺ. ഇബ ബടൻ. ബ ബടൻ. ഇബ ബടൻ. മ മരം. മ മരം. യ ര ല വ ശ ഷ, സ, ഹ, ള, ഴ, റ. ഇതെല്ലാം എന്താണ്? അടുത്ത വ്യഞ്ജനാക്ഷരങ്ങളാണ്. നമുക്ക് ഒരു പ്രാവശ്യം കൂടി പഠിച്ചു നോക്കാം. യ, ര, ല, വ, ശ, ഷ, സ, ഹ, ള, ഴ, റ. ഓക്കെ. യ മുയൽ. യാ വെച്ചിട്ടുള്ളൊരു വാക്ക് മുയൽ. യാ മുയൽ. ര വര. ര വര. ല വല. ല വല. ല വല. വ വള. വ വള. വാ വള. വ വള. ശ ശലഭം. ശ ശലഭം. ശ ശലഭം. ഷ ഷർട്ട്. ഷ ഷർട്ട്. സ സിംഹം. സ സിംഹം. സ സിംഹം. ഹ ഹംസം. ഹ ഹംസം. ള കുളം. ള കുളം. ള കുളം. ഴ പഴം. ഴ പഴം. റ പറവ. റ പറവ. റ പറവ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you kids.